വയനാട്ടിൽ കടുവ ആക്രമണം രൂക്ഷം. വീണ്ടും വളർത്തുമൃഗങ്ങളെ കൊന്നതായാണ് റിപ്പോർട്ട്. ഇതിനെ തുടർന്ന് ചീരാലിൽ മേഖലയിൽ പ്രദേശവാസികൾ പ്രതിഷേധം ശക്തമാക്കി. അതേസമയം വളർത്തുമൃഗങ്ങൾ നഷ്ടപ്പെട്ടവർക്കുള്ള നഷ്ടപരിഹാരം ഉടൻ നൽകാൻ നടപടി സ്വീകരിച്ചതായി വയനാട് ജില്ലാ കളക്ടർ വ്യക്തമാക്കി.
വയനാട്ടിലെ ചീരാൽ കൃഷ്ണഗിരി മേഖലയിൽ വീണ്ടും കടുവാക്രമണ ഭീതിയിലാണ് ജനം. പോത്തുകെട്ടി സ്വദേശി കാവനാൽ വർഗീസിന്റെയും മലന്തോട്ടം കിഴക്കേക്കര സ്വദേശി രാജുവിന്റെയും ആടുകളെ കടുവ കൊന്നതായാണ് ഒടുവിലെ റിപ്പോർട്ടുകൾ. ഒപ്പം തന്നെ ചീരാൽ കുടുക്കി സ്വദേശി സ്കറിയയുടെ പശുവിനെയും കടുവ പിടികൂടി ഭക്ഷിക്കുകയായിരുന്നു. ഇതോടെ ചീരാൽ മേഖലയിൽ 1.5 മാസത്തിനിടെ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 12 വളർത്തുമൃഗങ്ങളായി. അതേസമയം കടുവയെ പിടികൂടാനുള്ള നടപടികൾ ഇനിയും വിജയം കണ്ടിട്ടില്ല. ഒരു മാസമായിട്ടും തുടരുന്ന കടുവാശല്യത്തിന് പരിഹാരം കാണാത്തതിൽ നാട്ടുകാർ പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്.
നമ്മളെ സംബന്ധിച്ച് പ്രദേശവാസികൾ എന്നുള്ള ഈ സമയത്ത് ഇവിടെ വാഹന സൗകര്യങ്ങളും മറ്റ് ഇതൊന്നുമില്ല. ഏകദേശം ക്ഷീര മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാർഷിക മേഖലയിൽ കന്നുകാലി വളർത്തലും ആട് വളർത്തലുമായിട്ട് ജീവിക്കുന്ന പ്രദേശവാസികൾ നിർധന ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവരുടെ ഇതേപോലെ വളർത്തു മൃഗങ്ങളെ ഈ രീതിയിൽ ഭക്ഷിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യാൻ ഇവിടെ തന്നെ വാഹന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ലാണ്ട് ഇരിക്കുന്ന ഈ സമയത്ത് അധികാരികളുടെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ഇവിടെ ശാശ്വതമായിട്ടുള്ള ആ ഞങ്ങൾ സ്വൈര ജീവിതം ഉറപ്പുവരുത്താൻ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
വളരെ ഭീതിയിലാണ് ഇവിടുത്തെ ജനങ്ങൾ കഴിഞ്ഞുകൂടുന്നത്. ഇതിന് ശാശ്വതമായ പരിഹാരം ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നും വൈൽഡ് ലൈഫിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. എത്രയും പെട്ടെന്ന് കടുവനെ പിടിച്ച് ജനങ്ങളുടെ ആശങ്ക അകറ്റി അവരുടെ ജീവനും സ്വത്തിനും പരിഹാരം കാണണമെന്നാണ് എനിക്കിവിടെ അഭ്യർത്ഥിക്കാനുള്ളത്.
വൈൽഡ് ലൈഫ് വാർഡൻ കഴിഞ്ഞ ദിവസം പ്രദേശം സന്ദർശിച്ചിരുന്നു. ചീഫ് വെറ്റിനറി സർജൻ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ഒരു സംഘം പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. RR ടീമും കടുവയുടെ നീക്കം മനസ്സിലാക്കാൻ പരിശീലനം സിദ്ധിച്ച പ്രത്യേക സംഘവും പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കടുവയെ പിടികൂടാൻ 3 കൂടുകളും ദൃശ്യങ്ങൾ ശേഖരിക്കാൻ 18 നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് വീണ്ടും വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെട്ടതോടെ നാട്ടുകാർ പ്രതിഷേധം ശക്തമാക്കുകയായിരുന്നു. കടുവയെ ഉടൻ പിടികൂടാനായില്ലെങ്കിൽ രൂക്ഷമായ ജനരോക്ഷം നേരിടേണ്ടി വരുമോ എന്ന ആശങ്ക വനം വകുപ്പിനുണ്ട്. ഇതിനിടെ വളർത്തുമൃഗങ്ങൾ നഷ്ടപ്പെട്ടവർക്കുള്ള നഷ്ടപരിഹാരം ഉടൻ നൽകാൻ നടപടി സ്വീകരിച്ചതായി വയനാട് ജില്ലാ കളക്ടർ വ്യക്തമാക്കി. Shekinah news, Wayanad.
വന്യജീവി ആക്രമണത്തിൽ നിന്നും ജനങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്താനായുള്ള സത്വര നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൈക്കൊള്ളണമെന്ന് മാനന്തവാടി രൂപത വികാരി ജനറൽ ഫാദർ പോൾ മുണ്ടോലിക്കൽ. വന്യമൃഗങ്ങൾ അശാസ്ത്രീയമായി പെരുകാനുള്ള സാഹചര്യത്തിന് ഇടവരുത്താതെ സർക്കാർ തക്കതായ നടപടികൾ സ്വീകരിക്കണമെന്നും ഫാദർ പോൾ മുണ്ടോലിക്കൽ ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, വളരെ പാവപ്പെട്ട മനുഷ്യരാണ്. പലപ്പോഴും ഉപജീവനത്തിന് പശുവിനെ വളർത്തിയൊക്കെയാണ് വയനാട്ടിലെ സാധാരണക്കാരായ ആളുകൾ ജീവിക്കുന്നത്. ആ മനുഷ്യരുടെ ആ ഉപജീവന മാർഗം നഷ്ടപ്പെടുന്നു. അവരുടെ ജീവിതത്തിലാകെയുള്ള പ്രത്യാശ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഇങ്ങനെ വന്യമൃഗങ്ങളുടെ ആക്രമണം. അതുകൊണ്ട് ഈ വന്യമൃഗങ്ങൾ വനത്തിൽ തന്നെ ആയിരിക്കാൻ ഗവൺമെൻറ് അതിനുള്ള മൃഗങ്ങളെ വനത്തിൽ സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. ജനവാസ മേഖലയോട് തൊട്ടടുത്ത് വനങ്ങൾ വരാതിരിക്കത്തക്ക വിധത്തിൽ പ്രത്യേകമായിട്ട് വനത്തിനുള്ളിലേക്ക് തന്നെ ഈ മൃഗങ്ങൾ ഉണ്ടാകത്തക്ക വിധത്തിൽ വനത്തിനുള്ളിൽ തന്നെ ബഫർ സോൺ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു നിശ്ചിത അകലം ജനവാസ മേഖലയുമായിട്ട് വനത്തിനുണ്ടാകത്തക്ക വിധത്തിൽ വനം തന്നെ പരിമിതപ്പെടുത്താനുള്ള തീരുമാനമെടുക്കണം. അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങൾ അശാസ്ത്രീയമായിട്ട് പെരുകാനുള്ള ഒരവസ്ഥ ഉണ്ടാവരുത്. അത് ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത് വ്യക്തമായ പോളിസികളിലൂടെ. നമുക്ക് സാധിക്കുന്ന വിധത്തിൽ നമ്മുടെ മൃഗങ്ങളെ സംരക്ഷിക്കാൻ നമുക്ക് തന്നെ ശ്രദ്ധിക്കേണ്ട മേഖലകൾ ശ്രദ്ധിക്കാം. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് ഈ കാര്യത്തിൽ സത്വര നടപടികൾ സ്വീകരിച്ച് ജനത്തിന് തന്നെ ജീവന് ഭീഷണിയാവുന്നുണ്ട്. ചില സാഹചര്യങ്ങളിൽ മനുഷ്യരെ തന്നെ ആക്രമിക്കുകയും മനുഷ്യർക്ക് തന്നെ അവരുടെ ജോലി സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റാതിരിക്കുന്ന അവസ്ഥയുമുണ്ട് കടുവയുടെ ആക്രമണം കൊണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഗവൺമെൻറ് ഉടനെ തന്നെ ഇടപെട്ട് വ്യക്തമായിട്ടുള്ള പ്രായോഗിക നടപടികൾ എടുത്തുകൊണ്ട് വന്യമൃഗങ്ങളെ വനത്തിൽ തന്നെ സംരക്ഷിക്കുകയും ജനങ്ങൾക്ക് സംരക്ഷണം നൽകുകയും അവർക്ക് ഉപജീവനത്തിനുള്ള മാർഗം നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.